സുമില്ല സലാത്തു വസ്ലാം അലറസൂല സഹോദരങ്ങളെ ഷായി ജുബൈർ റഹിമഅുല്ലാ മഹാനായ താബി പണ്ഡിതനാണ് അദ്ദേഹം അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു എൻ്റെ മക്കൾക്കു വേണ്ടി എൻ്റെ നിസ്കാരത്തിൽ ഞാൻ ചിലപ്പോൾ അധികരിപ്പിക്കാറുണ്ട് നിസ്കാരത്തിൻ്റെ ദൈർഘ്യം അധികരിപ്പിക്കാറുണ്ട് അല്ലെങ്കിൽ നിസ്കാരത്തിലെ തിക്കറുകൾ അധികരിപ്പിക്കാറുണ്ട് പ്രാർത്ഥനകൾ അധികരിപ്പിക്കാറുണ്ട് എന്നൊക്കെയായിരിക്കാം ഈ പറഞ്ഞതിൻ്റെ ഉദ്ദേശം നമ്മുടെ മക്കൾ നന്നാകണമെന്നാഗ്രഹിക്കുന്നവർ എല്ലാ മാതാപിതാക്കളും അങ്ങനെയാണ് അവർ ശ്രദ്ധിക്കേണ്ട ഒരു പാഠമാണിത് നിങ്ങളുടെ മക്കൾ നന്നാകാൻ നിങ്ങളുടെ നന്മകൾ അധികരിപ്പിക്കുക അത് സന്താനങ്ങളുടെ നന്മയിൽ അവരുടെ ഹയറുകളിൽ സ്വാധീനമുണ്ടാക്കുന്നതാണ് വിശുദ്ധ ഖുർഹാനിലും അതുപോലെ തന്നെ റസൂൾ ഉള്ളാഹി സാഹു അലി ഹുസലമുടെ ഹദീസുകളിലും ഈ പറഞ്ഞതിന് പല സൂചനകളും കാണാൻ സാധിക്കും ചില ആളുകളെങ്കിലും മക്കൾ അവർ മോശമായി കഴിഞ്ഞാൽ പ്രതീക്ഷിച്ചതുപോലെ ആകാതിരുന്നാൽ അവർ ഒന്നല്ലെങ്കിൽ കുട്ടികളെ ശപിക്കും കുട്ടികൾക്കെതിരെ പ്രാർത്ഥിക്കും ചില ആളുകൾ അവർ കുട്ടികളെ അകറ്റി നിർത്തും ഈ പറഞ്ഞതെല്ലാം പലപ്പോഴും വിപരീത ഫലമാണ് ചെയ്യുക അതുകൊണ്ടാണ് അള്ളാഹുന്റെ റസൂൽ സല്ലാഹു അലി ഹുസലം അവിടെ നിന്ന് ഒരിക്കലും പറഞ്ഞില്ലേ നിങ്ങളൊരിക്കലും നിങ്ങളുടെ സമ്പത്തിനെതിരായോ നിങ്ങളുടെ മക്കൾക്കെതിരായോ പ്രാർത്ഥിക്കരുത് കാരണം ചിലപ്പോൾ അള്ളാഹു താല ചാലെ ഉത്തരം നൽകുന്ന ഒരു സമയത്തായിരിക്കാം നിങ്ങളത് ദ ചെയ്യുന്നത് അങ്ങനെ നിങ്ങളുടെ മക്കൾക്കോ നിങ്ങളുടെ സന്താനങ്ങൾക്കോ നിങ്ങളുടെ സമ്പത്തിനോ എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ അത് നിങ്ങൾക്ക് തന്നെയാണ് പ്രയാസമായി തീരുക എന്ന അർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ല അഹു അലിഹു സ്വല്ലം പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് സഹോദരങ്ങളെ മക്കൾ നന്നാകാൻ ആഗ്രഹിക്കുന്നവർ അവരവരുടെ നന്മകൾ അധികരിപ്പിക്കാൻ ശ്രമിക്കുക അത് സന്താനങ്ങളുടെ നന്മയിൽ വലിയ പങ്ക് വഹിക്കുന്നതാണ് അതുകൊണ്ടാണ് ഷാദ് റജു അദ്ദേഹം പറയുന്നത് ഞാൻ എൻ്റെ നിസ്കാരം അധികരിപ്പിക്കുന്നത് എൻ്റെ മക്കൾ നന്നാകണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കാരണം നിങ്ങളുടെ മക്കൾ നന്നായാൽ അവർക്ക് നന്മയുണ്ടായാൽ അതിൻ്റെ ഗുണഫലം അനുഭവിക്കുന്ന ആളുകളിൽ ആദ്യത്തെ ആളുകൾ നിങ്ങൾ തന്നെയാണ് അള്ളാഹുന്റെ റസൂൽ സലാഹു അലി വസ്ലം പറഞ്ഞില്ലേ ഇത് ഒരു മനുഷ്യൻ മരിച്ചു പോയാൽ അവൻ്റെ അമലുകൾ അതോടുകൂടി മുറിഞ്ഞുപോയി ഇല്ലഅലാസ് മൂന്ന് കാര്യങ്ങൾ ഒഴികെ അതിൽ ഒന്ന് അവിടെ നിന്ന് പറഞ്ഞത് വലതും ഉലഹവും നല്ല ഒരു സന്താനം അവനു പ്രാർത്ഥിക്കുന്ന അവനുവേണ്ടി ദ്വാന ചെയ്യുന്ന ഒരു സന്താനമാണ് നമ്മുടെ മക്കൾ നന്മയിലാകുന്നത് നമുക്ക് തന്നെയാണ് ഉപകാരം ചെയ്യുക പ്രത്യേകിച്ചും മരിച്ചതിന് ശേഷം മരണത്തിന് ശേഷം മാതാപിതാക്കളെ മിക്കവാറും ഓർക്കുക അവരുടെ മക്കളായിരിക്കും അതിനു പുറത്തുള്ള ആളുകൾ അവരെ ഓർക്കാനുള്ള സാധ്യത വളരെ കുറവാണ് വളരെ കുറവാണ് ഒരാൾ മരിച്ചാൽ അയാളുടെ ഇണ അയാളുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് അവളുടെ ഭർത്താവ് ഓർത്തേക്കാം പക്ഷേ പൊതുവെ അവർ രണ്ടുപേരും സമപ്രായക്കാരാണ് ഭർത്താവ് മരിച്ചാൽ എത്ര വർഷമായിരിക്കും ചിലപ്പോൾ ഭാര്യ പിന്നീട് ജീവിക്കുക കുറഞ്ഞ വർഷങ്ങളാണ് പക്ഷേ അവരുടെ മക്കൾ ധാരാളം കാലം ജീവിക്കുന്നതിനാൽ മക്കൾ പലരും മാതാപിതാക്കൾ മരിച്ചു കഴിഞ്ഞാൽ കാലങ്ങളോളം അവർക്ക് വേണ്ടി നിരന്തരമായി പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട് അതുകൊണ്ടാണ് അള്ളാഹുൻ്റെ റസൂൽ സല്ലാഹസ്ലം പറഞ്ഞില്ലേ ചില ആളുകൾ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടു കഴിഞ്ഞാൽ അവർക്ക് ഉന്നത പദവികൾ നൽകപ്പെടും അവർ പറയും ഞങ്ങൾക്ക് എങ്ങനെയാണ് ഈ പദവി ലഭിച്ചത് ഇത്രയും വലിയ പദവി ലഭിക്കാൻ മാത്രമുള്ള അമൽ ഞങ്ങൾ ചെയ്തിട്ടില്ല നബി അലൈഹി വസല്ലം പറയുന്നു അയാളോട് മറുപടിയായി പറയപ്പെടും വിശ്വസാരി വലതി കലക്ക് നിൻ്റെ മകൻ നിനക്ക് വേണ്ടി പാപമോചനം തേടിയത് കൊണ്ടാണ് നിനക്കിത് ലഭിച്ചിട്ടുള്ളത് മക്കൾ നന്മയിലാവുന്നത് മാതാപിതാക്കൾക്കാണ് വലിയ ഫലം ചെയ്യുക അവർക്ക് വലിയ ഉപകാരം ചെയ്യുന്നതാണ് അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മുടെ മക്കൾ നന്മയിലെത്താൻ ആത്മാർത്ഥമായ ദ്വാും ആത്മാർത്ഥമായ പ്രവർത്തനവും ഉണ്ടാകേണ്ടതുണ്ട് കുട്ടികൾ അവരുടെ അരികിൽ എന്തെങ്കിലും അനുയോജ്യമല്ലാത്ത കാര്യം കണ്ടാൽ ചില ആളുകൾ പലപ്പോഴും പ്രതികരിക്കുന്ന രൂപം കുട്ടികളെ കൂടുതൽ അപകടത്തിലേക്ക് തള്ളിവിടുന്ന ചില ആളുകൾ അവർക്കെതിരെ പ്രാർത്ഥിക്കും ചില ആളുകൾ അവൻ്റെ ദേഷ്യം മുഴുവൻ തീർക്കുന്ന രൂപത്തിൽ അവനെ അടിച്ചു കളയും മറ്റു ചില ആളുകൾ അവനുമായി ബന്ധം ബന്ധമുറിച്ചു കളയും ഇങ്ങനെ പല രൂപത്തിൽ പ്രതികരിക്കുന്ന ആളുകളുണ്ട് എന്നാൽ ഷെയ്ദ് ബിൻ ജുബേർ അറഹിമള്ള അദ്ദേഹം പറഞ്ഞു ഈ വാക്ക് വളരെ മനോഹരമാണ് അദ്ദേഹം പറഞ്ഞു ഇന്നില അസീദു ഫി അസീദ് ലി എൻ്റെ കുട്ടികൾക്ക് വേണ്ടി എൻ്റെ നിസ്കാരത്തിൽ ഞാൻ ചിലത് അധികരിപ്പിക്കാറുണ്ട് അവർ നന്നാകുന്നതിനു വേണ്ടി സൂറത്തുൽ കാഫ് നിങ്ങൾ വായിച്ചു നോക്കൂ സൂറത്തുൽ കഫിൽ ഹദർ അലി സലാത്തു വസ്സലാം രണ്ട് അനാഥരായ കുട്ടികൾക്ക് വേണ്ടി ഒരു മതിൽ നേരെ നിർത്തി ശരിയാക്കി കൊടുത്ത ഒരു സംഭവമുണ്ട് ആ മതിൽ നേരെയാക്കി കൊടുത്തപ്പോൾ ഈ രണ്ട് കുട്ടികൾ എത്തിയുമായ കുട്ടികളാണ് അനാഥരായ കുട്ടികളാണ് അവർക്ക് വേണ്ടി അവരുടെ പിതാവ് അല്ലെങ്കിൽ അവരുടെ പിതൃപരമ്പരയിൽപ്പെട്ട ഒരാൾ ഈ കുട്ടികൾക്ക് വേണ്ടി ഒളിപ്പിച്ചു വെച്ചിരുന്ന ഒരു നിധി ആ മതിലിന് കീഴിലുണ്ട് മതിൽ പൊളിഞ്ഞു വീണാൽ ആ നിധി ആളുകൾക്ക് ലഭിക്കും ഈ എത്തിയമായ കുട്ടികളുടെ കയ്യിൽ നിന്നത് നഷ്ടപ്പെടും ഈ എത്തിയമായ കുട്ടികൾക്ക് ഈ നിധി ലഭിക്കുന്നതിനു വേണ്ടിയാണ് മതിൽ ശരിയാക്കി വെച്ചത് അങ്ങനെ മതിൽ ഈ കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം ശരിയാക്കിയതിനെക്കുറിച്ച് പറയുമ്പോൾ ഹദർ അലി സ്വലാത്തു വസ്സലാം അതിൻ്റെ കാരണം പറയുകയാണ് ഒക്കെയാണ് അബൂഹുമാ സാലിഹാൻ ഈ രണ്ട് കുട്ടികൾ അവരുടെ പിതാവ് ആ പിതാവ് സാലിഹായ ഒരു മനുഷ്യനായിരുന്നു നോക്കു നിങ്ങൾ പിതാവ് സാലിഹായി എന്നതുകൊണ്ട് മക്കൾക്ക് അതിൻ്റെ ഫലം ലഭിക്കുകയാണ് പിതാവ് നന്മയിലായി എന്നതുകൊണ്ട് മക്കൾ അതിൻ്റെ ഫലം അനുഭവിക്കുകയാണ് അബ്ബാസ് അനുഭവിക്കുകയാണ്ഹുമായത്തിൻ്റെ തസ്സീർ അദ്ദേഹം പറഞ്ഞതായി കാണാം ലി ബി സലാഹി ആ രണ്ട് കുട്ടികൾ അവരുടെ പിതാവിൻ്റെ നന്മ കാരണത്താൽ അള്ളാഹു സുഹാനു ആ മക്കളെ സംരക്ഷിക്കുകയാണ് വലം സലാഹു ഈ രണ്ടു മക്കൾ അവർ സാലഹിങ്ങളാണ് എന്ന് ഖദർ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞിട്ടില്ല ഈ മക്കൾക്ക് ഈ നന്മ ലഭിക്കാനുള്ള കാരണം പറഞ്ഞത് അവരുടെ പിതാവ് നല്ലയാളായിരുന്നു എന്നതാണ് നോക്കൂ അപ്പോൾ പിതാവ് നന്നായി എന്നതുകൊണ്ട് മക്കൾക്ക് അതിൻ്റെ ഫലം ലഭിക്കുകയാണ് നമ്മുടെ ഇവാദത്തുകൾ നമ്മുടെ നന്മകൾ നമ്മുടെ ഹയറുകൾ നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ നമ്മുടെ മക്കളിൽ സ്വാധീനമുണ്ടാക്കും ചിലപ്പോഴെങ്കിലും ആളുകൾ കുട്ടികൾ നന്നാവുന്നതിൽ ഭൗതികമായ എല്ലാ കാര്യങ്ങളും ചെയ്യും നല്ല സ്കൂളിൽ ചേർക്കും നല്ല അധ്യാപകരെ നിശ്ചയിച്ചു കൊടുക്കും നല്ല മദ്രസയിൽ ചേർക്കും ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്യും പക്ഷേ നിൻ്റെ മക്കൾ നന്നാകാൻ നീ ചെയ്യേണ്ട കാര്യങ്ങളിലൊന്ന് നീ നന്നാവുക എന്നതാണ് നമ്മുടെ മക്കൾ നന്നാവാൻ വേണ്ട പ്രധാന കാര്യങ്ങളിലൊന്ന് നമ്മൾ നന്നാവുക എന്നതാണ് ഇത് പലപ്പോഴും ആളുകൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യമാണ് അബ്നുഖസീർ റഹിമഹുള്ള അദ്ദേഹം ഈ ആയത്തിൻ്റെ തഫ്സീറിൽ പറഞ്ഞതായി കാണാം ദലീലുൻ സാലിഹായ മനുഷ്യർ അവരുടെ മക്കളുടെ കാര്യത്തിൽ അള്ളാഹുവിൻ്റെ സംരക്ഷണം ഉണ്ടായിരിക്കും എന്ന് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും ലഹും അവരുടെ അഴിവാദത്തുകളുടെ വറക്കറ്റ് അവരുടെ മക്കൾക്ക് ദുനിയാവിലും ആഹരത്തിലും ഉണ്ടാകുന്നതാണ് അതുകൊണ്ട് സഹോദരങ്ങളെ മക്കൾ നന്നാവാൻ ആഗ്രഹിക്കുന്നു നീ നന്നാവുക പല ആളുകളും മക്കളുടെ പരാതികൾ പറയും പക്ഷേ ഈ ഒരു മേഖല അവർ ചിലപ്പോൾ ശ്രദ്ധിക്കാറില്ല അവനവൻ ഹയർ അധികരിപ്പിക്കുമ്പോൾ ആ ഹയറിൻ്റെ ഫലം മക്കളിൽ കൂടി കാണുന്നതാണ് അതിനുവേണ്ടി ഖുർആൻ പാരായണമായിരിക്കാം നിസ്കാരമായിരിക്കാം സതകളായിരിക്കാം മറ്റ് നന്മകളായിരിക്കാം ഇവയെല്ലാം ശ്രദ്ധിക്കുക പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ ഈ കാലഘട്ടത്തിൽ സഹോദരങ്ങളെ നമ്മെക്കൊണ്ട് നമ്മുടെ മക്കളെ സംരക്ഷിക്കുക എന്നത് ഒരു കാലത്തിലും അത് സാധ്യമല്ല ഈ കാലത്ത് പ്രത്യേകിച്ചും സാധ്യമല്ല ഇത് അള്ളാഹുവിൻ്റെ കയ്യിൽ കഴിയുന്ന കാര്യം മാത്രമാണ് കാരണം അതിനു മാത്രം ഫിറ്റ്നകൾക്കിടയിലാണ് നമ്മുടെ മക്കൾ ജീവിക്കുന്നത് വഴിയോരത്ത് നിൽക്കുന്ന ഏതെങ്കിലും ഒരാൾ ഒരു മുട്ടായിയുടെ രൂപത്തിൽ എന്തെങ്കിലും ഒരു മയക്കുമരുന്ന് കലർത്തിയ ഭക്ഷണം കൊടുത്താൽ തകർച്ചയുടെ പടുകുടിയിലേക്ക് വീഴാൻ സാധ്യതയുള്ള അവസ്ഥയിലാണ് നമ്മുടെ മക്കളുള്ളത് വൃത്തികേടുകൾ കാണാനുള്ള സാഹചര്യങ്ങൾ അതിനു മാത്രമുണ്ട് എപ്പോഴും നിൻ്റെ മക്കളെ നിൻ്റെ കണ്ണുകൾ കൊണ്ട് പിന്തുടരാൻ നിനക്ക് സാധിക്കുകയില്ല എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അവരെ സംരക്ഷിക്കാൻ നിനക്ക് കഴിയില്ല എല്ലാ ഫിത്തനകളിലും നിന്നെ തന്നെ സംരക്ഷിക്കാൻ നിനക്ക് കഴിവില്ല അപ്പോൾ നിൻ്റെ മക്കളുടെ കാര്യം എന്താണ് അള്ളാഹുവിനല്ലാതെ അവരെ സംരക്ഷിക്കാൻ കഴിയില്ല നിൻ്റെ മക്കളെ സംരക്ഷിക്കണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ട് നീ നന്നാവുക നീ ഹയറിലാവുക നീ അവർക്ക് വേണ്ടി വായ് ചെയ്യുക അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക അത് മക്കളുടെ വളർച്ചയിൽ അവരെ നന്മയിലേക്ക് നയിക്കുന്നതിൽ വലിയ ഫലമുണ്ടാക്കും هذا بسبب من الله سبحانه وتعالى دين بدي ديوت البالي كانوا نذكرنا نم توفيقنا الجمعة تأيه اللهم ربنا تقبل منا إنك أنت السميع العليم وتبع علينا إنك أنت التواب الرحيم صلى الله وسلم وبارك على نبينا محمد وعلى آله وصحبه وسلم